പട്ടാമ്പി നമ്പ്രം ഷൊർണൂർ തീരദേശപാതയ്ക്ക് ഭരണാനുമതി ലഭിച്ചിട്ട് എട്ട് വർഷമായിട്ടും നടപടികൾ കടലാസിൽ തന്നെ. പുതിയ പട്ടാമ്പി പാലത്തിന്റെ പുതുക്കിയ രൂപരേഖയിൽ തീരദേശപാത ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും പദ്ധതി നീണ്ടുപോകുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ബജറ്റിൽ ഉൾപ്പെടുത്തിയ പദ്ധതിക്ക് രണ്ടായിരത്തി പതിനാറിലാണ് ഭരണാനുമതി ലഭിച്ചത്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലേക്കുള്ളവർക്ക് യാത്രാദൂരം കുറയ്ക്കുന്നതിനും സുഗമമായ ഗതാഗതം ഉറപ്പുവരുത്തുന്നതിനുമായാണ് പദ്ധതി. പട്ടാമ്പി നഗരസഭയിലെ കമാനം റോഡ് മുതൽ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ചെങ്ങനാംകുന്ന് കാരമണ്ണ വഴി ഷൊർണൂർ നഗരസഭയിലെ പരുത്തിപ്രിയിലൂടെ ഷൊർണൂർ നഗരത്തിലേക്കും ചെറുതുരുത്തി പാലത്തിലേക്കും എത്തിച്ചേരുന്ന വിധമാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്.
അവിടെ ചെങ്ങണംകുന്ന് ഭാഗത്തുള്ളവർക്ക് ഗുണമാണ്. പിന്നെ അതേപോലെ ചേരിക്കല്ല് പറഞ്ഞ സ്ഥലമുണ്ട് അവിടെ, നമ്പറം ആ കാരക്കാട് കഴിഞ്ഞിട്ട് അവിടെ ഉള്ളവർക്ക് ഗുണമാണ്. പിന്നെ ഇവിടേക്കുള്ളവർക്കും ഗുണമാണ്. എന്താ വെച്ചാൽ ഷൊർണൂർക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകാൻ, എയർപോർട്ട് വഴിയൊക്കെ പോകാൻ സൗകര്യമുള്ള റോഡാണ്.
നിലവിൽ ബസ് സർവീസ് ഇല്ലല്ലോ ഇവിടെ, അല്ലേ?
ഇല്ല, സർവീസില്ല.
ഇപ്പോൾ യാത്രയ്ക്ക് സൗകര്യം ആൾക്കാർക്ക് വാഹനം.
ആ ഇപ്പോൾ ബൈക്ക് മാത്രമേ പോവുള്ളൂ. അത് റെയിൽവേയുടെ ഒരു പാലമുണ്ട് അവിടെ, കുറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ബൈക്ക് മാത്രമേ പോവുള്ളൂ. വേറെ വലിയ വാഹനങ്ങളൊന്നും പോകാനുള്ള സജ്ജീകരണം ഇവിടെ ഉണ്ടായിട്ടില്ല.
നിലവിൽ പട്ടാമ്പി പാലം മുതൽ ചെങ്ങണാംകുന്ന് വരെയാണ് റോഡുള്ളത്. ഈ റോഡ് എട്ട് മീറ്റർ വീതി മാത്രമാണ് ഉള്ളത്. സ്ഥലം ലഭ്യമായി റോഡ് വീതി കൂട്ടി പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞാൽ പട്ടാമ്പി, തൃത്താല, ഷൊർണൂർ നിവാസികളുടെ യാത്രയ്ക്ക് വലിയ സൗകര്യമാണ് ഉണ്ടാവുക. ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഒന്നര കിലോമീറ്റർ പാത കൂടി നവീകരിച്ചാൽ വാഹനങ്ങൾക്ക് സുഗമമായി കടന്നു പോകാൻ കഴിയും.
ഈ റോഡ് വന്നു കഴിഞ്ഞാലേ ഇവിടുന്ന് ഷൊർണൂർക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു പട്ടാമ്പി കൂടെ വരികയാണെങ്കിൽ പതിനാറ് കിലോമീറ്റർ ഉണ്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന്. അതിങ്ങനെ വരികയാണെങ്കിൽ നമുക്കൊരു പതിനൊന്ന് കിലോമീറ്റർ കൊണ്ട് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും. പിന്നെ അതിൻ്റെ പുറമെ പട്ടാമ്പി ടൗണിൽ ബ്ലോക്ക് ആകുമ്പോൾ ഈ വഴി ഷൊർണൂർക്ക് പോണ വഴിക്കൊക്കെ ഈ ഷൊർണൂർക്ക് പോണ വണ്ടികൾക്കൊക്കെ ഈ വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഷൊർണൂർ, തൃശ്ശൂർ, ആ റൂ വടക്കാഞ്ചേരി അങ്ങനെ പോണ, അതേപോലെ തന്നെ പാലക്കാട്ടേക്ക് ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ വഴി വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഉപകാരമാണ്. റോഡ് ഇപ്പം ടൗണിൽ ബ്ലോക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളെ ഷൊർണൂർ റെയിൽവേ ഇവിടെ തന്നെ അല്ല വാടാനാംകുറിശ്ശിത്തെ ഗേറ്റ് പണി നടക്കുമ്പോൾ തന്നെ നമ്മളെ റോഡൊക്കെ നല്ല ബ്ലോക്കല്ലേ. ആ ഇതൊക്കെ നമുക്ക് ചുറ്റി വളഞ്ഞ് അങ്ങനെ വരുന്നതൊക്കെ ഇതിനെ പോവാൻ നല്ലൊരു സൗകര്യമാണ്. ഈ റോഡ് പത്ത് വർഷം മുന്നേ പണി നിർത്തി വെച്ചതാണ്. പിന്നെ ചെങ്ങണാംകുന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തി സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുക. അവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ആണ് അതിന് കാരക്കാട് പള്ളി അതിൻ്റെ സൈഡിൽ കൂടെ ഒരു കിലോമീറ്റർ പണിയെടുത്ത് കഴിഞ്ഞാൽ അപ്പുറത്ത് റോഡ് ക്ലിയറായി കിടക്കുന്നുണ്ട്. കഷ്ടി ഒരു കിലോമീറ്ററിൻ്റെ പണി കൂടിയേ ഉള്ളൂ. അതൊന്നില്ലെങ്കിൽ പുഴയുടെ സൈഡിൽ കൂടെ, അതല്ലെങ്കിൽ ആ ഭാഗത്ത് എവിടെ വെച്ച് സംസാരിച്ചിട്ട് അത് അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ റോഡിന് നല്ലൊരു ഉപകാരമാണത്.
അതേസമയം ഭരണാനുമതി ലഭിച്ച് എട്ട് വർഷമായിട്ടും പദ്ധതി പ്രവർത്തനം എങ്ങും എത്തിയിട്ടില്ല. പഠന റിപ്പോർട്ട് തയ്യാറാക്കി സർവേ നടപടികൾ പൂർത്തിയായാൽ മാത്രമേ ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങൾ കണ്ടെത്താനാവുകയുള്ളൂ. ജനവാസ മേഖലയായ ഈ പ്രദേശങ്ങളിൽ യാത്രയ്ക്ക് സ്വകാര്യ വാഹനങ്ങളാണ് ഏക ആശ്രയം. റോഡ് യാഥാർത്ഥ്യമായാൽ പ്രദേശത്ത് ഗതാഗത സൗകര്യം മെച്ചപ്പെടും. News desk, Youtalk.